ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, SMT സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone 048842518889, 9847607436. Chelakkara Anthimahakalankavu ARC ക്ലബിന്റെ ജേഴ്സി പ്രകാശനം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം കേശവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റുള്ളമാരല്ല, നമ്മുടെ അന്തിമഹാകാളൻകാവ് ക്ലബ്ബ് ARC നല്ല രീതിയിൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്. എന്നാ വെച്ചാൽ ഇത് എല്ലാം ഇപ്പോൾ നമ്മൾ ഓരോ പല കാര്യങ്ങളും, ഇപ്പോൾ ചികിത്സ സഹായമാണെങ്കിലും പന്ത് കളിയാണെങ്കിലും, വൈകുന്നേരം ആയപ്പോൾ ഗംഭീര പന്ത് കളിയാണ്, ഫുട്ബോൾ കളി, എല്ലാ കളിയും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ക്ലബ്ബ് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഒന്ന് പുതുക്കുക. നമുക്ക് പഞ്ചായത്തിൽ നിന്ന്, ഞാനല്ലെങ്കിലും ഈ പഞ്ചായത്തിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതുകൂടി നമ്മളിത് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുന്നു.
ടീം മാനേജർ ബഷീർ, അൻഷിഫ്, ഷിജിത്ത്, ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഹരികൃഷ്ണൻ ഷുഗറോ ആണ് ജേഴ്സി സ്പോൺസർ ചെയ്തത്. Right vision news, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.